ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു iftar റെസിപ്പി തന്നെയാണ് കാണിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയും കൂടിയാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള സവാളൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എരിവിനാവശ്യമായിട്ടുള്ള. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചോപ്പർ ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള സ്നാക്സുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു ചോപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ സവാള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വെളിച്ചെണ്ണയിലോട്ട് കറിവേപ്പില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇതിലോട്ട് ഇനി നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയിട്ട് വന്നോളും. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ വെളുത്തുള്ളിൻ്റെ പേസ്റ്റും അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചതുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രഷ് ചെയ്തിട്ട് ചേർത്താലും മതി. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഇതാ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മളിതിലോട്ട് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, പച്ചമുളകും കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് ഗരം മസാല പൗഡറും ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂണൊന്നും ചേർക്കണ്ട കേട്ടോ, ഗരം മസാല കുത്തുന്ന ഒരു ഫ്ലേവറായിട്ട് മാറും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാല പൗഡേഴ്സിൻ്റെ ആ ഒരു പച്ച സ്മെല്ലില്ലേ, അതൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബീഫാണ്. ഞാനിവിടെ ഉപ്പും കുരുമുളകും ചേർത്തിട്ട് വേവിച്ചെടുത്ത ബീഫാണ് കേട്ടോ. ഇത് നമ്മുടെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതാ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ബീഫ് കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലോട്ട് ബീഫ് മാത്രമല്ല കേട്ടോ, ഇതിന് പകരമായിട്ട് ചിക്കനും ചേർക്കുക, അതുപോലെ മുട്ടയും ചേർക്കുക കേട്ടോ. ഇനി വെജ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കേട്ടോ. ഇനി തണുക്കാനായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇനി നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് പൂരി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് മൈദ ഒന്ന് മാവാക്കി എടുക്കാം. അതിലായിട്ട് ഞാനിത് ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നോർമലായിട്ടുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കുക. നമുക്ക് ഭയങ്കര ലൂസായിട്ടുള്ള മാവല്ല വേണ്ടത്. നമ്മൾ നോർമലായിട്ട് പൂരിയൊക്കെ കുഴച്ചെടുക്കുന്ന രൂപത്തിലുള്ള ആ ഒരു മാവാണ് കേട്ടോ വേണ്ടത്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ്. അപ്പോൾ അതാ ആദ്യം തന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ മാവൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്താൽ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് പൂരിൻ്റെ വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു മാവ് എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. നമുക്ക് കുഴച്ചെടുത്ത ആ ഒരു സമയം തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ ചെറിയ ചെറിയ ബോൾസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ പൂരികളാക്കി ഇത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മൈദമാവ് ഡിപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഇത് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വലുപ്പത്തിലുള്ള പൂരിയാക്കിയിട്ട് മൊത്തം ഇതേപോലെ പരത്തിയെടുക്കണം. നമ്മുടെ ഈ ഇന്നത്തെ സ്നാക്സിന് വേണ്ടിയിട്ട് നമുക്ക് 2 പൂരി വേണം കേട്ടോ ഒരേ ടൈമിന്. അപ്പോൾ അതാ ആദ്യം തന്നെ ഒരു പൂരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇല്ലേ, അത് ഇതേപോലെ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് മറ്റൊരു പൂരി എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ ലോക്ക് കിട്ടാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കട്ടിങ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടും ചെയ്യും, ഒരേ വലിപ്പത്തിലും കിട്ടും. ഇതേപോലെ നന്നായിട്ട് തന്നെ ലോക്കായിട്ടും ഇരിക്കും കേട്ടോ. ഇനി ഈ ഒരു ബാലൻസ് വരുന്നത് നമ്മൾ അടുത്ത പൂരി പരത്തുമ്പം അതിൻ്റെ കൂടെ പരത്തി കൊടുത്താൽ മതി. ഇനി നമ്മളിത് കയ്യിലെടുക്കുമ്പോൾ ദാ എല്ലാ സൈഡും നന്നായിട്ട് ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് റൗണ്ടിലാണോ വേണ്ടത് ആ ഒരു വലിപ്പത്തിലുള്ള എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുടഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊക്കെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എൻ്റേത് അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ആദ്യത്തെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഓരോ പൂരി എടുത്തിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. മറ്റൊരു പൂരി എടുത്തിട്ട് കവർ ചെയ്തിട്ട് ഇതേപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ എല്ലാതെയും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു ഷേപ്പിലാണ് എപ്പോഴും ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ അടുത്തതും ഇതേപോലെ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇറച്ചിപ്പത്തിരി കഴിക്കാനായിട്ട്. മലബാർ സ്പെഷ്യലായിട്ടുള്ള ഇറച്ചിപ്പത്തിരിയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഇതാ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 9-10 പീസോളം നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു മാവ് വെച്ചിട്ട്. ഇനി നന്നായിട്ട് തിളച്ചിട്ടുള്ള ഓയിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാണ് വേണ്ടത്. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഹൈ ടു മീഡിയത്തിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ലോയിൽ വെച്ചിട്ട് ഒരിക്കലും ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതേപോലെ പൊങ്ങി വരും. പൊങ്ങി വന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റിലെ സ്നാക്സ് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള സ്നാക്സൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നിന്നും ഒരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ വയറ് ഫില്ലാവും കേട്ടോ, അത്രയും അടിപൊളിയാണ്. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞാൻ മൊത്തം ഇറച്ചിപ്പത്തിരിയും ഇതേപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇറച്ചിപ്പത്തിരി എന്ന് പറഞ്ഞിട്ട് നോർമലായിട്ട് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതിനെ ഒന്നും കൂടിയും അടിപൊളിയാക്കാൻ ഒരു സ്റ്റെപ്പും കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഇറച്ചിപ്പത്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി മറ്റൊരു ബൗളെടുത്തിട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബീറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള മുട്ടൻ്റെ മിക്സ് ഇല്ലേ, ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലിൽ നിന്നും തന്നെയാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഈ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കുക. ഭയങ്കരമായിട്ട് കവർ ചെയ്തെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഓയിലിലോട്ട് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഇറച്ചിപ്പത്തിരിയാണ്. പക്ഷേ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുമ്പം അത് പ്രത്യേക ഒരു സോഫ്റ്റും ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ നോർമലായിട്ടുള്ള ഇറച്ചിപ്പത്തിരി കഴിക്കുന്നേക്കാളും ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതാ മലബാർ സ്പെഷ്യലായിട്ടുള്ള ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കാണാനായിട്ട് നല്ല ഗ്ലൈസിങ്ങോട് കൂടിയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ഇറച്ചിപ്പത്തിരി ഉണ്ടാവുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്, എന്നാൽ സൂപ്പർ സോഫ്റ്റാണ് കേട്ടോ കയ്യിലെടുക്കുമ്പോഴൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.